പച്ചക്കറി കൃഷിയിൽ പുത്തൻ പരീക്ഷണവുമായി കാസർഗോഡ് സി പി സി ആർ I Ajanur Kolavayal പാടത്ത് ഡ്രോൺ ഉപയോഗിച്ച് ജൈവവളം തളിച്ചു. പുതിയ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുകയാണ് പരീക്ഷണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ചെഞ്ചിര കൊണ്ട് ജീവിക്കുന്ന ഒരു ഗ്രാമമുണ്ട് കാസർഗോഡ് ജില്ലയിൽ. അജാനൂർ കൊളവയിലാണ് നോക്കെത്താ ദൂരത്ത് നീണ്ടുകിടക്കുന്ന ചീരപ്പാടം. ഒക്ടോബർ മാസം മുതലാണ് കൃഷി തുടങ്ങുന്നത്. പിന്നീട് അഞ്ചു മാസത്തോളം നീണ്ടുനിൽക്കും. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി. കർഷകരിൽ പുതിയ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊളവയൽ പാടത്ത് സി പി സി ആർ I കൃഷി വിജ്ഞാൻ ശാസ്ത്രജ്ഞർ ഡ്രോൺ ഉപയോഗിച്ച് ജൈവവളം തളിച്ചത്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ വേളയിൽ ലഭിക്കുന്ന ഫെർമി വാഷാണ് പച്ചക്കറി പാടത്ത് തളിച്ചത്. ആറ് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ ഒരേക്കർ സ്ഥലത്ത് ഡ്രോൺ പരത്തി മരുന്ന് തളിക്കാൻ പറ്റുമെന്നതാണ് പ്രധാന ഗുണം. ഇരുപത്തിയഞ്ച് കിലോ ഭാരമുള്ള ഡ്രോണിന് പത്ത് ലിറ്റർ മരുന്ന് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഉയർന്ന മർദ്ദത്തിൽ സൂക്ഷ്മ കണികളിലായി വളം തളിക്കുന്നതിനാൽ വളത്തിന്റെ അളവ് കുറയ്ക്കാനുമാകും. ചെടികളുടെ തലപ്പിൽ നിന്ന് ഒരു മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിലാണ് ഡ്രോൺ പരത്തി മരുന്ന് തളിക്കുന്നത്. പൂർണ്ണമായും ചാർജ് ചെയ്ത ബാറ്ററി ഉപയോഗിച്ച് പതിനഞ്ച് മിനിറ്റോളം ഡ്രോൺ പരത്താനാകും.
പിന്നെ ആ, പല വളപ്രയോഗങ്ങളോ അല്ലെങ്കിൽ കീടനാശിനിയോ ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുന്നുണ്ട്. നമ്മൾ ഏത് കൃഷിക്കാണേലും നമുക്ക് ആവശ്യം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ടെക്നോളജി, ഡ്രോൺ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഉണ്ട്. അത് വെച്ച് നമുക്ക് ഏകദേശം ഒരു ആറ് മിനിറ്റ് കൊണ്ട് ഒരേക്കർ സ്ഥലം നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ന- ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തൊഴിലാളി ലഭ്യത കുറവാണ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നിന്റെ അളവ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ വളത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ടും നമുക്ക് ഈ ഒരു സ്പ്രേ ടെക്നോളജി കൊണ്ട് നമുക്ക് വളരെ സാധിക്കും. അപ്പം മരുന്ന് സ്പ്രേ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും അത്രത്തോളം ആയിട്ടില്ല. പക്ഷേ നമുക്ക് ഇതുപോലുള്ള വളക്കൂട്ടുകൾ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളായിട്ടുണ്ട്.
കമലാക്ഷൻ കൊളവയലിന്റെ അധ്യക്ഷതയിൽ C P C R I biochemistry വിഭാഗം മേധാവി ഡോക്ടർ മുരളി ഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ, അവിടെ ഏ, തെങ്ങിന്റെ ഓല അതും ചാണകവും ചേർത്ത് അതിൽ മണ്ണര ഇട്ട് തെങ്ങിന്റെ ഓലയോടെ മണ്ണര കമ്പോസ്റ്റ് ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്. ഇത് വളരെ ജൈവ പൂർവമായിട്ട് ചെയ്യുന്ന ഒരു ജൈവവളമാണ് മണ്ണര കമ്പോസ്റ്റ്, തെങ്ങിന്റെ ഓല ഉപയോഗിച്ച്. അപ്പോൾ ആ വർമി കമ്പോസ്റ്റിംഗ്, മണ്ണര കമ്പോസ്റ്റ് റെഡിയാക്കുന്ന പോലെ അതിൽ കുറച്ച് കുറച്ച് വെള്ളം ഞങ്ങൾ ഒഴിക്കും. പിന്നെ അത് ആ വർമി കമ്പോസ്റ്റ്, ആ മണ്ണര കമ്പോസ്റ്റിലുള്ള എസെൻസ് അതാണ് നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നുണ്ട്.
കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ മേധാവി ഡോക്ടർ മനോജ് കുമാർ, കൃഷി ശാസ്ത്രജ്ഞ ഡോക്ടർ ബെഞ്ചമിൻ മാത്യു, കിരൺ മൊയ്പത്ര, വാർഡംഗം ഷിജു മാഷ്, കെ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. രവി കൊളവയൽ സ്വാഗതം പറഞ്ഞു.